നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി മാസം 1-ാം തീയതി 2026 വർഷത്തിൻ്റെ ആദ്യ ദിനമാണ് നാളെ. നമ്മളിൽ പലർക്കും പല വിധത്തിലുള്ള പ്രതീക്ഷകളോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയും നമ്മൾ സ്വീകരിക്കുവാൻ കാത്തു നിൽക്കുന്ന ഒരു ദിനം കൂടിയാണ് നാളെ എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ 2025-ൽ ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിലെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിക്കാണും. പലർക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടാകില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിച്ചിരിക്കാതെ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇനി നമുക്ക് ഒരു പുതിയ വർഷമാണ്, ഒരു പുതിയ തുടക്കമാണ് എന്ന് മനസ്സിൽ പ്രതീക്ഷകളോടുകൂടി നമ്മൾ സന്തോഷത്തോടുകൂടി വരവേൽക്കുവാൻ കാത്തു നിൽക്കുന്ന ഒരു ദിനമാണ് നാളെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ഈ പ്രപഞ്ചം നിറവേറ്റി തരുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചും നാളെ മറക്കാതെ ചൊല്ലേണ്ട ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും, പല വിധത്തിലുള്ള പ്രതീക്ഷകളുണ്ടാകും, പല കാര്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർക്കെല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഒരു നല്ല വർഷമാകട്ടെ ഇത് എന്ന് നമ്മളെല്ലാവരും കൂടി ഒരു തുടക്കം കുറിക്കുവാൻ പോകുന്ന ഒരു ദിനമാണ്. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾ ചെയ്യേണ്ട ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെയധികം വിശ്വാസത്തോടു കൂടിയുള്ളതായിരിക്കണം. ആ ഒരു കാര്യം മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പല വിധത്തിലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെ, സ്വിച്ച് വേർഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഒരുപാട് പേർക്ക് പല വിധത്തിലുള്ള സ്വിച്ച് വേർഡുകൾ ഫലപ്രദമായിട്ട് അവരുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ചിലർക്ക് എത്ര തവണ ഞങ്ങൾ സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ഉപയോഗിച്ച് നോക്കിയിട്ടും കിട്ടിയില്ല എന്ന് പറയുന്നവർ ഈ കിട്ടിയില്ല എന്നുള്ള വാക്കുകളെല്ലാം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുള്ളവർ മാത്രം ഈ വീഡിയോ തുടർച്ചയായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ ഇതിൽ പറയുവാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വളരെ വലിയ ഒന്നാണ്, വളരെ അബാൻഡൻസുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ഭാഗ്യത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ വളരെ ചെറുതാണ്. എങ്കിലും നമുക്ക് അത് വലിയൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങളെ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു വീട് വേണോ? തീർച്ചയായിട്ടും ഈ 2026-ൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി അഥവാ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച വാഹനങ്ങൾ ഓടിച്ചു നോക്കണം, അല്ലെങ്കിൽ അതെനിക്ക് സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഞാൻ പണയപ്പെടുത്തിയ സ്വർണങ്ങളെല്ലാം ഞാൻ ധരിച്ചു നോക്കണം, അതുമല്ലെങ്കിൽ എനിക്കൊരു വിദേശ യാത്ര സ്വപ്നമാണ്, അതെനിക്ക് സാധിപ്പിച്ചെടുക്കണം, അല്ലെങ്കിൽ എന്റെ തൊഴിലിൽ ഉയർച്ച നേടണം, വരുമാനം ഇരട്ടിയാകണം, ഞാൻ എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം, വിവാഹം നടന്നു കിട്ടണം എന്നിങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിച്ചോളൂ, ഈ 2026-ൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുമെന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ നാളെ ചെയ്താൽ മതി. ഈ കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെറിയ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഇന്നു തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ നിന്ന് പരിപൂർണമായും ഇല്ലാതാക്കുക. അതുപോലെ നെഗറ്റീവ് പേഴ്സൺ ആരുണ്ടോ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. മാത്രമല്ല, നമ്മളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും റീൽസ് ആണെങ്കിലും അല്ല നമുക്ക് എന്തെങ്കിലും സങ്കടം തരുന്ന ഫോട്ടോസുകളാണെങ്കിലും ഇനി അഥവാ നമുക്ക് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വിഷമപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ചൊന്നും കേൾക്കുകയോ കാണുകയോ ചെയ്യാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ ഈ വീഡിയോ പെടുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള ഒരു വർഷമാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് വളരെയധികം പ്രതീക്ഷയോടുകൂടി സ്വപ്നങ്ങളോടുകൂടി നമ്മൾ ഈ ഒരു ദിവസത്തെ വരവേൽക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങളെ ആർക്കെങ്കിലും ഫോൺ ചെയ്ത് അവർ ഏതെങ്കിലും ഒരു വിഷമകരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഫോണുകൾ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് മെസ്സേജുകൾ ചെയ്യാതിരിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു വെക്കുക. പിന്നീട് നമ്മളെല്ലാവരും ഇന്നു രാത്രി 12 മണി വരെ കഴിയുന്ന ആളുകളെല്ലാവരും തന്നെ ഉറക്കമൊഴിക്കുന്ന ശീലമുണ്ടാകും. ന്യൂ ഇയർ അല്ലേ, നാളെ ഒരു പുതുവർഷമല്ലേ എന്നെല്ലാം പറഞ്ഞ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇന്ന് രാത്രി 1 മണി മുതൽക്ക് 1:11-നുള്ളിൽ, അതായത് നാളെ രാവിലെ പുലർച്ചെയാകുന്ന സമയത്ത്, അതും അല്ലെങ്കിൽ നാളെ ഉച്ച സമയം 1 മണി മുതൽ 1:11 ആ ഒരു നിമിഷത്തിനുള്ളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുവാനുണ്ട്. അത് ഇതാണ്: നമ്മുടെ ഏതെങ്കിലും ഒരു വലിയ ആഗ്രഹം നമ്മൾ മനസ്സിൽ കരുതി വയ്ക്കുക. ഏത് ആഗ്രഹമാണെങ്കിലും സാരമില്ല. നമുക്ക് ഒരു 10 ലക്ഷം രൂപ വേണോ, വാഹനം വേണോ, വീട് വേണോ എന്നിങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞതുപോലുള്ള ഏതൊരു ആഗ്രഹമാണെങ്കിലും അതെല്ലാം മനസ്സിൽ കരുതി വയ്ക്കുക. ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആഗ്രഹം മാത്രം കരുതി വയ്ക്കുക. നമ്മുടെ കഴിവിനനുസരിച്ചുള്ള ആഗ്രഹമായിരിക്കും നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ആഗ്രഹത്തെ മനസ്സിൽ കരുതിക്കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഫോൺ സൈലൻ്റ് ആക്കുക, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്തിരിക്കുക. നിങ്ങളെ യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസുകളും ബാധിക്കാത്ത തരത്തിലുള്ള ഒരു റൂം തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഹാളാണെങ്കിലും കിച്ചണാണെങ്കിലും നിങ്ങളുടെ മനസ്സിപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു A4 sheet paper എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മാനിഫെസ്റ്റേഷൻ എഴുതുവാൻ വേണ്ടി ന്യൂ ഇയർ മുതൽക്കൊരു നോട്ട് പുസ്തകം എടുത്താലും സാരമില്ല. അങ്ങനെയുള്ളൊരു നോട്ട് പുസ്തകം എടുക്കുക. അല്ലെങ്കിൽ ഒരു ഡയറി ആണെങ്കിലും കുഴപ്പമില്ല. അതിനോടൊപ്പം ഒരു പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയും എടുക്കുക.
അതെടുത്ത് നമ്മൾ തയ്യാറാക്കി വെക്കുക. നമ്മുടെ ആഹ്ലാദങ്ങളും ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം, അതായത് 1 മണിയാകുന്നതിൻ്റെ ഒരു അരമണിക്കൂറിന് ശേഷം എന്ന് പറയുമ്പോൾ 12:30-ക്ക് ആ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മളിതെല്ലാം തയ്യാറാക്കി വെച്ച് നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. വളരെ ഒരു നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ആ ഒരു ഭാരമെല്ലാം മാറിപ്പോകുന്നത് പോലെ ഫീൽ ചെയ്യുക. പിന്നീട് നമ്മൾ വളരെ പതുക്കെ ഇരിക്കുക. ഇതിനു മുന്നേ ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ വലതുവശത്ത് വയ്ക്കുക. നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത്, ഏത് ഭാഗം നോക്കിയാണോ ഇരിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത് വലതുവശത്ത് വയ്ക്കുക. അത് വെച്ച് കഴിഞ്ഞതിനു ശേഷം നമ്മൾ വളരെ പതുക്കെ കണ്ണുകളടച്ച് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ആഗ്രഹം നിറവേറി കിട്ടിയതുപോലെ സങ്കല്പിക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് നിറവേറി കിട്ടിയതുപോലെ മനസ്സിൽ കരുതിക്കൊണ്ട് ആ ഒരു സന്തോഷം നമ്മൾ അനുഭവിച്ചുകൊണ്ട് ആ ഒരു ഫീലിങ്സ് നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം വളരെ ഭാരം കുറഞ്ഞതുപോലെ നമുക്ക് അനുഭവപ്പെടും. ഒരു സന്തോഷമുണ്ടാകും. ഒരു ചെറു പുഞ്ചിരി നമ്മൾ നമ്മളിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഞാൻ ആഗ്രഹിച്ചത് എന്താണോ അത് നിറവേറി കിട്ടിയെന്ന് 11 പ്രാവശ്യം നിങ്ങൾ എഴുതുക. പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയെടുത്ത് അതിൽ 11 പ്രാവശ്യം നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണെങ്കിലും അത് എഴുതി വയ്ക്കുക. ഒരാഗ്രഹം മാത്രമാണ് എഴുതേണ്ടത്. വളരെ വലുതാക്കി എഴുതണമെന്നൊന്നും നിർബന്ധമില്ല. വളരെ ചെറിയ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് എഴുതാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു 10 ലക്ഷം രൂപ ആവശ്യമാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച 10 ലക്ഷം രൂപ എനിക്ക് കിട്ടി, ഞാൻ ആഗ്രഹിച്ച 10 ലക്ഷം രൂപ എനിക്ക് കിട്ടി, ഞാൻ ആഗ്രഹിച്ച 10 ലക്ഷം രൂപ എനിക്ക് കിട്ടി എന്നിങ്ങനെ നമുക്ക് എഴുതാം 11 പ്രാവശ്യം. എഴുതി കഴിഞ്ഞതിനു ശേഷം ഈ പേപ്പർ താഴെ വയ്ക്കുക. പിന്നീട് നമ്മുടെ വലതുവശത്തിരിക്കുന്ന ആ കണ്ണാടി ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് ആ വെള്ളത്തിനെ നമ്മൾ നമ്മുടെ നേർക്ക് പിടിക്കുക. പിടിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ വാക്കുകൾ പറയാം. 2026 ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് നേടിത്തന്ന പ്രപഞ്ചമേ നന്ദി. 2026 ഞാനൊരു കോടീശ്വരനായി ജീവിക്കുന്നു, പ്രപഞ്ചമേ നന്ദി. 2026 ഞാൻ ആഗ്രഹിച്ച വാഹനം എനിക്ക് വാങ്ങിക്കുവാൻ സാധിച്ചു, പ്രപഞ്ചമേ നന്ദി. 2026 എൻ്റെ ശമ്പളം ഇരട്ടിയായി വർദ്ധിച്ചു, പ്രപഞ്ചമേ നന്ദി. 2026 ഞാൻ ആഗ്രഹിച്ച വിദേശയാത്ര ചെയ്യുവാൻ സാധിച്ചു, പ്രപഞ്ചമേ നന്ദി. 2026 എൻ്റെ ഒരു ഭാഗ്യവർഷമായി മാറിയിരിക്കുന്നു, പ്രപഞ്ചമേ നന്ദി. ഈ ഒരു വർഷത്തിൽ എനിക്ക് ഭാഗ്യവും സമ്പത്തും ആരോഗ്യവും ആയുസ്സും തന്നനുഗ്രഹിച്ച പ്രപഞ്ചത്തിന് കോടാനുകോടി നന്ദി. ഈ ഒരു വർഷത്തിൽ എനിക്ക് ഭാഗ്യവും സമ്പത്തും ആരോഗ്യവും തന്നനുഗ്രഹിച്ച പ്രപഞ്ചത്തിന് കോടാനുകോടി നന്ദി എന്നിങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് എത്ര പ്രാവശ്യം നമ്മുടെ കോൺസെൻട്രേഷൻ നിലനിർത്തിക്കൊണ്ട് ഈ വാക്കുകൾ പറയുവാൻ സാധിക്കുമോ അത്രയും തവണ നമുക്ക് തുടർച്ചയായിട്ട് ഈ വാക്ക് പറയാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ ശ്രദ്ധ എവിടെയും പതറിപ്പോകാതെ നമ്മൾ ഈ ഒരു വാക്കുകൾ, പോസിറ്റീവ് നിറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ തുടർച്ചയായിട്ട് പറയാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ആ വെള്ളം മുഴുവനായിട്ടും കുടിച്ചു തീർക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ആ പേപ്പർ മടക്കി നമ്മുടെ തലയിണയ്ക്ക് താഴെ വെച്ച് നമുക്ക് കിടന്നുറങ്ങാം. ഒരൊറ്റ ദിവസം മാത്രം ഈ പേപ്പർ നമ്മുടെ തലയിണയ്ക്ക് താഴെ വെച്ച് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇത് കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതിവിടാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചെടികളുടെ ആ മണ്ണില്ലേ, അതിന് താഴെ ഇട്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി ബാക്കിയുള്ള എന്തെല്ലാം ജോലികളുണ്ടോ അതെല്ലാം ചെയ്യാവുന്നതാണ്. ഇതുമാത്രമല്ല, നാളെ വീണ്ടും ഒരുപാട് മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, നാളെ രാത്രി 12 മണിക്കുള്ളിൽ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളെക്കുറിച്ച് ഞാൻ പറയാം. എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതും ഞാൻ തുടർച്ചയായിട്ട് വീഡിയോകൾ ചെയ്യാം. ഇതുമാത്രമല്ല, നാളെ നമ്മൾ പറയേണ്ട അത്ഭുത സ്വിച്ച് വേർഡ് ഇതാണ്: Wolf magic begin now, wolf magic begin now, wolf magic begin now എന്നുള്ളത്. ഈ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ച് ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാരമില്ല, 2026-ൽ നമ്മുടെ പ്രതീക്ഷകളെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടുവാൻ വേണ്ടി മറക്കാതെ ഈ ഒരു സ്വിച്ച് വേർഡ് നാളെ സമയം കിട്ടുമ്പോൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ രണ്ട് കാര്യങ്ങളും നിങ്ങൾ മറക്കാതെ ചെയ്യുക. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിലും സാരമില്ല. ഇന്നു രാത്രി 12 മണി മുതൽ നാളെ രാത്രി 12 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ശ്രമിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ഒരു കാര്യം മാത്രം ചെയ്യുക. തീർച്ചയായും വിജയം നമ്മളെ തേടി വരും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നന്ദി.